ഗവർണ്ണർ arifmohammedkhan ഇന്ന് മാധ്യമങ്ങളെ കണ്ടിരുന്നു. ഇന്ന് എന്ന് വെച്ചാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പതിനൊന്നിന്. അദ്ദേഹം മാധ്യമപ്രവർത്തകരെ കാണുമ്പോൾ സാധാരണ നിലയിൽ അദ്ദേഹത്തിൻ്റെ ഒരു ശൗര്യമൊക്കെ കാണാറുണ്ട്. എന്നാൽ ഇന്ന് അദ്ദേഹത്തിന് ശൗര്യമൊന്നുമില്ല, ശാന്തനാണ്, ശാന്ത പ്രകൃതനാണ്. എന്തുകൊണ്ടാണ് അങ്ങനെ സംഭവിച്ചത് എന്നതിനൊക്കെ പല കാരണങ്ങളുമുണ്ട്. പക്ഷേ മാധ്യമപ്രവർത്തകർ ചോദ്യങ്ങൾ ചോദിക്കുന്നു, അദ്ദേഹം വളരെ ശാന്തനായി മറുപടി പറയുന്നു. നമുക്ക് അദ്ദേഹത്തിൻ്റെ വാക്കുകൾ ഒന്ന് കേൾക്കാം.
Has the uh, Chief Minister's office uh, informed about C M's uh, foreign visit?
Has he gone on a foreign visit? I'm not aware.
Well, he's in a foreign visit now.
Thank you very much for informing me. At least you have informed me.
Why why the office didn't uh, inform inform you?
You can't ask this question to me. You should ask. Uh, if, if you do not report a news, then somebody will ask, uh, other people why you have not reported. You, you will be asked the question. So why you should ask me? I'm saying I'm not aware of C M's foreign visit. You have informed me and I have thanked you for that.
The C M office informed about his visit.
Uh, I won't like to discuss that because earlier I had written to President that, uh, the Raj Bhavan is kept in dark about, uh, foreign visits. Earlier I had written, not this time. This time, so honestly, I'm not aware. I'm not aware.
Now, Congress party in uh, Bengal facing a serious uh, sexual harassment allegations.
What can I say? Uh, I think, I think, oh, come on. He has already, he has already replied. He has already, uh, given that, and I am nobody to sit, sit in judgment about anybody. I am nobody to sit in judgment. Okay, thank you very much. And thank you very much again for informing me.
മുഖ്യമന്ത്രി വിദേശയാത്രയിലാണ്, എന്താണ് അതേക്കുറിച്ചുള്ള അഭിപ്രായമെന്ന് അദ്ദേഹം പറഞ്ഞു. ഞാൻ അറിഞ്ഞിട്ടില്ല, എന്നോട് ആരും പറഞ്ഞിട്ടില്ല. സാധാരണ മുഖ്യമന്ത്രിയൊക്കെ വിദേശയാത്ര നടത്തുമ്പോൾ ഗവർണറെ അറിയിക്കാറുണ്ട്, അത് അറിയിച്ചിട്ടില്ല, ഒരു കത്തും തന്നിട്ടില്ല. അക്കാര്യം ഞാൻ രാഷ്ട്രപതിയെ അറിയിച്ചിട്ടുണ്ട്. നേരത്തെയും മുഖ്യമന്ത്രി വിദേശത്ത് പോയപ്പോൾ എന്നെ അറിയിച്ചിരുന്നില്ല. അപ്പോൾ ഞാൻ രാഷ്ട്രപതിക്ക് ഒരു കത്ത് നൽകിയിരുന്നു. ആ കത്ത് ഇപ്പോഴുമുണ്ട്. അതിനുശേഷമാണ് അദ്ദേഹം വീണ്ടും പോകുന്നത്. എന്നെ അറിയിച്ചില്ല. അറിയിച്ചതിന് നിങ്ങൾക്ക് നന്ദി എന്ന് പറഞ്ഞുകൊണ്ട് മാധ്യമപ്രവർത്തകർക്ക് നന്ദി പറഞ്ഞാണ് അദ്ദേഹം മാധ്യമപ്രവർത്തകരുടെ മുന്നിൽ നിന്ന് പോകുന്നത്. എന്തൊരു ശാന്ത പ്രകൃതം! നേരത്തെ അങ്ങനെ ആയിരുന്നോ? എന്തൊക്കെയായിരുന്നു അദ്ദേഹം kerala ത്തിൽ കാട്ടിക്കൂട്ടിയത്? അദ്ദേഹം നടത്തിയ അക്രമങ്ങൾ അത് കോർട്ടിലാണ് നാം കണ്ടതല്ലേ? കാലിക്കറ്റ് സർവകലാശാല, മിഠായി തെരുവ്, എന്തിനേറെ പറയുന്നു, കൊല്ലം ജില്ലയിൽ റോഡ് സൈഡിൽ അദ്ദേഹം കാണിച്ച കോപ്രായങ്ങൾ, അദ്ദേഹം നടത്തിയ വാർത്താ സമ്മേളനങ്ങൾ, അദ്ദേഹം വാർത്താ സമ്മേളനത്തിൽ പ്രതികരിക്കുന്ന രീതി, ദില്ലിയിൽ പ്രതികരിക്കുന്നു, തിരിച്ചു വന്ന് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ പ്രതികരിക്കുന്നു, അത് കഴിഞ്ഞ് രാജ്ഭവനിൽ പ്രതികരിക്കുന്നു. അങ്ങനെ പ്രതികരണങ്ങളോട് പ്രതികരണം. എസ് എഫ് ഐക്കാരെ തെണ്ടികൾ എന്ന് വിളിക്കുന്നു, ക്രിമിനൽസ് എന്ന് വിളിക്കുന്നു, മുഖ്യമന്ത്രിയെ നാല് ഭള്ള് പറയുന്നു. അങ്ങനെ നിരന്തരം സജീവമായി നിന്ന ആളാണ് അദ്ദേഹം. ഈ സർക്കാരിനെയും കൊണ്ടേ പോകൂ എന്ന നിലയിലായിരുന്നു പ്രവർത്തിച്ചു കൊണ്ടിരുന്നത്. ഈ സർക്കാരിനെ താഴെ ഇറക്കും എന്ന് അദ്ദേഹം പറഞ്ഞില്ല എന്ന് മാത്രമേ ഉള്ളൂ. കേരളത്തിൽ അഞ്ചു പൈസയില്ല, പൈസയില്ല എന്ന് സുപ്രീം കോടതിയിൽ പറഞ്ഞില്ലേ? ദാരിദ്ര്യമാണ്, ഒരു പണവുമില്ലാതിരിക്കുന്ന സംസ്ഥാനമാണ് കേരളം, ലോട്ടറിയും മദ്യവും മാത്രമാണ് കേരളത്തിന്റെ വരുമാന മാർഗം എന്നൊക്കെ പറഞ്ഞ് കേരളത്തെ അപമാനിക്കുന്ന രൂപത്തിൽ അദ്ദേഹം സംസാരിച്ചു. അപ്പോൾ നമ്മുടെ മാധ്യമങ്ങൾ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെ ജയ് വിളിക്കുകയാണ്, ദാ മുഖ്യമന്ത്രിക്ക് പിണറായി വിജയന് ഒത്ത എതിരാളി അത് ഗവർണറാണ് എന്ന് പറഞ്ഞുകൊണ്ട്. ഇവിടെ അന്തിച്ചർച്ചകൾ, നെടുനീളൻ അന്തിച്ചർച്ചകൾ നടന്നു. മാധ്യമങ്ങൾ മുഖപ്രസംഗങ്ങൾ വരെ എഴുതിയിരുന്നു ഗവർണറുടെ ശൈലിയെക്കുറിച്ച്. ദേശീയ മാധ്യമങ്ങളിൽ വലിയ വാർത്തയായി വരികയും ചെയ്തു. ദേശീയ മാധ്യമങ്ങളിൽ വാർത്തയായി വരണം, അതായിരുന്നു അദ്ദേഹത്തിന്റെ ലക്ഷ്യവും. അതുകൊണ്ടാണ് അദ്ദേഹം പലപ്പോഴും ദില്ലിയിൽ വെച്ച് മാധ്യമങ്ങളെ കാണുന്നത്. ഇനി ഒരിക്കലും മലയാള മാധ്യമങ്ങളോട് സംസാരിക്കില്ല എന്നൊക്കെ പ്രഖ്യാപിച്ചിരുന്നു അദ്ദേഹം നേരത്തെ. ചില മാധ്യമപ്രവർത്തകർ, പ്രത്യേക ചാനലിൽ നിന്ന് വന്ന മാധ്യമപ്രവർത്തകർ ഉണ്ടെങ്കിൽ ഞാൻ സംസാരിക്കില്ല എന്നൊക്കെ പറഞ്ഞിരുന്നു അദ്ദേഹം. അങ്ങനെ കേരളത്തിന്റെ രാഷ്ട്രീയത്തിൽ വലിയ ചലനങ്ങൾ, ചർച്ചകൾ ഉണ്ടാക്കിയിരുന്നു ഗവർണറുടെ ഇടപെടലുകൾ. എന്തിനായിരുന്നു അത്? നേരത്തെ മുഖ്യമന്ത്രി pinarayi vijayan ഇദ്ദേഹത്തിന്റെ ഈ പ്രവർത്തന രീതിയെക്കുറിച്ച് മാധ്യമങ്ങൾ ചോദിച്ചപ്പോൾ പറഞ്ഞിരുന്നു, അദ്ദേഹത്തിന് ചില ഉദ്ദേശങ്ങളൊക്കെ ഉണ്ടായിരിക്കും, അത് നടന്നോട്ടെ എന്ന് കരുതിയാണ് ഞാൻ മിണ്ടാതിരുന്നത്, ഇനി മിണ്ടാതിരിക്കാൻ കഴിയില്ല എന്ന് പറഞ്ഞു ഗവർണർക്കെതിരെ രൂക്ഷമായ ഭാഷയിൽ മുഖ്യമന്ത്രി pinarayi vijayan പ്രതികരിച്ചതും അദ്ദേഹത്തിന്റെ നടപടിക്കെതിരെ സുപ്രീം കോടതി വരെ പോയതും അദ്ദേഹം അവസാനം കയ്യിൽ പിടിച്ചു വെച്ചിരുന്ന രണ്ടര വർഷക്കാലം പിടിച്ചു വെച്ചിരുന്ന ബില്ലുകളിൽ ഒരു ബില്ലിൽ ഒപ്പിട്ട് ബാക്കിയൊക്കെ രാഷ്ട്രപതിക്ക് അയച്ചു കൊടുത്തതും അതിൽ ലോക്പാൽ ബില്ലിൽ ഒപ്പിടാൻ വേണ്ടി രാഷ്ട്രപതി ഗവർണറോട് നിർദ്ദേശിച്ചതും ഒക്കെ നാം കണ്ടതാണ്. സർവകലാശാലയുമായി ബന്ധപ്പെട്ട ബില്ലുകൾ ഇപ്പോഴും രാഷ്ട്രപതിയുടെ പരിഗണനയിലാണ്. അതിനുശേഷം നിയമസഭാ സമ്മേളനം നടന്നു. ആ നിയമസഭാ സമ്മേളനത്തിൽ അദ്ദേഹം പങ്കെടുത്തു. ആ നിയമസഭാ സമ്മേളനത്തിലും ബില്ലുകൾ പാസാക്കിയിരുന്നു. അതൊക്കെ പിടിച്ചു വെച്ചു. അവസാനം വോട്ടെടുപ്പിന് ശേഷം ആ ബില്ലുകളിൽ ഒപ്പിട്ട് നൽകി. എല്ലാ ബില്ലുകളിലും, നിയമസഭ പാസാക്കിയ എല്ലാ ബില്ലുകളിലും ഒപ്പിട്ട് നൽകുകയും ചെയ്തു. മുഖ്യമന്ത്രി പറഞ്ഞിരുന്നല്ലോ അദ്ദേഹത്തിന് എന്തെങ്കിലും ഉദ്ദേശമുണ്ടാകും, അതുകൊണ്ടാണ് അദ്ദേഹം ഈ കളിയൊക്കെ കളിക്കുന്നത് എന്ന്. ആ ഉദ്ദേശം ഒന്ന് ഉപരാഷ്ട്രപതി സ്ഥാനമാണ് എന്ന വാർത്തകൾ നേരത്തെ തന്നെ ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. കേരളത്തിൽ ഇടതുപക്ഷത്തിനെതിരെ, സി പി എമ്മിനെതിരെ കുരിശുയുദ്ധം നടത്തുകയാണ് ഞാൻ, അതുകൊണ്ട് ഒരു ഉപരാഷ്ട്രപതി സ്ഥാനമെങ്കിലും എനിക്ക് കിട്ടണം, അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ അദ്ദേഹം നടത്തിയിരുന്നു. അതിനു വേണ്ടിയിട്ടായിരുന്നു ഈ കളികളൊക്കെ. പക്ഷേ ഉപരാഷ്ട്രപതി സ്ഥാനം ബംഗാൾ ഗവർണർ കൊണ്ടുപോയി.
അതിനുശേഷം അദ്ദേഹത്തിന് ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ യു പിയിൽ നിന്ന് മത്സരിക്കണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു എന്ന വാർത്തകൾ വന്നിരുന്നു. എന്തിനേറെ പറയുന്നു, യു പിയിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ മത്സരിക്കും എന്ന് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിരുന്നു. അദ്ദേഹത്തിന് ഒരു സീറ്റ് കിട്ടാൻ അദ്ദേഹം Kerala ത്തിൽ പെടാ പാടുപെട്ടു. പിണറായി സർക്കാരിനെ പ്രതിസന്ധിയിൽ നിർത്തി, പിണറായി സർക്കാരിനെ പ്രവർത്തിക്കാൻ അനുവദിക്കാത്ത രൂപത്തിൽ ഗവർണർ മുന്നോട്ട് പോയി. അങ്ങനെയൊക്കെ ശ്രമിച്ചിട്ടും അദ്ദേഹത്തിന് സീറ്റ് കൊടുത്തില്ല യു പിയിൽ നിന്ന് മത്സരിക്കാൻ. അങ്ങനെ യു പിയിൽ നിന്ന് മത്സരിച്ച് അദ്ദേഹം ഒരു കേന്ദ്രമന്ത്രി ആകുമെന്ന് Kerala ത്തിലെ മാധ്യമങ്ങൾ പോലും റിപ്പോർട്ട് ചെയ്തു. ഗവർണറായിരിക്കുന്ന ആരിഫ് മുഹമ്മദ് ഖാൻ ആയിരിക്കില്ല കേന്ദ്രമന്ത്രിയായ ആരിഫ് മുഹമ്മദ് ഖാൻ. ഈ സർക്കാരിനെതിരെ, പിണറായിക്കെതിരെ വീണ്ടും കേന്ദ്രമന്ത്രിയായി വൻ യുദ്ധം ആരിഫ് മുഹമ്മദ് ഖാൻ നടത്തും എന്നൊക്കെ ഇവിടെ മാധ്യമങ്ങളിലൂടെ വിളിച്ചു പറഞ്ഞവർ നമ്മുടെ മുന്നിലുണ്ട്, സോഷ്യൽ മീഡിയയിലുണ്ട്. ഇപ്പോഴെന്തായി? ഗവർണർ ഗവർണറായി ഒതുങ്ങി. എന്താണ്? ഗവർണർ ഗവർണറായി പ്രവർത്തിച്ചാൽ ഇടതുമുന്നണി ബഹുമാനിക്കും. അത് ഇടതുമുന്നണി നേതാക്കൾ, എൽ ഡി എഫ് നേതാക്കൾ എപ്പോഴും പറയുന്ന കാര്യമാണ്. ഗവർണർ ഗവർണറുടെ ഭരണഘടനാപരമായ ഉത്തരവാദിത്തങ്ങൾ നിർവഹിച്ച് മുന്നോട്ട് പോയാൽ അദ്ദേഹത്തെ ബഹുമാനിക്കും, അദ്ദേഹത്തെ അംഗീകരിക്കും. രാജ്ഭവനെ സംഘപരിവാർ ഓഫീസാക്കി മാറ്റിയാൽ, ഗവർണർ സംഘപരിവാറിനായി പ്രവർത്തിച്ചാൽ ആ സംഘപരിവാറുകാരനെ ഞങ്ങൾ ബഹുമാനിക്കില്ല, ഒരു തരത്തിൽ ഒരു ബഹുമാനവും അദ്ദേഹത്തിന് ലഭിക്കില്ല എന്ന ഉറച്ച നിലപാട് എൽ ഡി എഫ് നേതാക്കൾ ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരുന്നു. അതുകൊണ്ട് തന്നെയാണ് മുഖ്യമന്ത്രി വിദേശത്തേക്ക് പോകുമ്പോൾ ഗവർണറെ അറിയിക്കാതിരിക്കുന്നത്. ഗവർണർ ഗവർണറുടെ ഭരണഘടനാപരമായ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കട്ടെ, അത് നിർവഹിക്കാത്ത ഒരു ഗവർണറെ അംഗീകരിക്കേണ്ട കാര്യം സംസ്ഥാന സർക്കാരിനില്ല എന്ന നിലപാടാണ് എൽ ഡി എഫ് മുന്നോട്ട് വെക്കുന്നത്. ഈ ഗവർണർ പദവി തന്നെ വേണ്ട എന്ന നിലപാടാണ് സി പി ഐ എം രാഷ്ട്രീയമായി അംഗീകരിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഗവർണർ സംസ്ഥാന സർക്കാരുമായി സഹകരിച്ച് മുന്നോട്ട് പോവുകയാണെങ്കിൽ ഗവർണറുമായി സഹകരിക്കാൻ സംസ്ഥാന സർക്കാർ തയ്യാറാണ്. ഇതാണ് സംസ്ഥാന സർക്കാരിന്റെ നിലപാട്. അതിന് വിരുദ്ധമായി അദ്ദേഹം ഈ സർക്കാരിനെ, എൽ ഡി എഫ് സർക്കാരിനെ, പിണറായി സർക്കാരിനെ ഭരണഘടനാപരമായ ഉത്തരവാദിത്തങ്ങൾ പോലും മറന്നുകൊണ്ട് സർക്കാരിനെ പ്രവർത്തിക്കാൻ അനുവദിക്കാതിരുന്നത്, അതിനുവേണ്ടിയുള്ള സഹായങ്ങൾ ചെയ്യാതിരുന്നത് ഒക്കെ Kerala ത്തിൽ വലിയ ചർച്ചയാകുകയും ഒരു സംഘപരിവാറുകാരനായി തരം താഴുകയും ചെയ്തിരുന്നു ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ. അദ്ദേഹം Kerala ത്തിലെ സർവകലാശാലകളിലേക്ക് നൽകിയ നാമനിർദ്ദേശങ്ങൾ വലിയ ചർച്ചയായിരുന്നു. Kerala സർവകലാശാലയിലേക്ക് നൽകിയ നാമനിർദ്ദേശം, സെനറ്റിലേക്ക് നൽകിയ നാമനിർദ്ദേശം ഹൈക്കോടതി ഇപ്പോൾ പിടിച്ചു വച്ചിരിക്കുകയാണ്, തീരുമാനമെടുക്കാതെ സ്റ്റേ ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അറിയാമല്ലോ എങ്ങനെയാണ് ആളുകളെ നിയമിച്ചത് എന്ന്. ബി ജെ പിയുടെ ജില്ലാ കമ്മിറ്റി ഓഫീസിൽ നിന്ന് കൊടുക്കുന്ന പട്ടികയനുസരിച്ച് ആളുകളെ നിയമിക്കുന്ന, സെനറ്റിലേക്ക് നോമിനേറ്റ് ചെയ്യുന്ന രീതിയാണ് ഗവർണർ സ്വീകരിച്ചത്. വലിയ പ്രക്ഷോഭം എസ് എഫ് ഐ ഗവർണർക്കെതിരെ ഉയർത്തിക്കൊണ്ടുവന്നു. അപ്പോഴൊക്കെ ഗവർണർ എസ് എഫ് ഐക്കാരെ ക്രിമിനൽസ് എന്നാണ് വിളിച്ച് അധിക്ഷേപിച്ചത്. അദ്ദേഹം പോസ്റ്റർ കീറാനും ബാനർ പറിക്കാനുമൊക്കെ കാലിക്കറ്റ് സർവകലാശാലയിലുടനീളം ഓടി നടന്നത് ഒക്കെ ലൈവായി Kerala കണ്ടതാണ്. ആ ഗവർണറാണ് ആ ഗവർണറെയാണ് നമ്മളിപ്പോൾ വാർത്താ സമ്മേളനത്തിൽ കണ്ടത്. ശാന്തൻ, ഭയങ്കര ശാന്ത പ്രകൃതൻ, ഒരു ശൗര്യവുമില്ല, അതാണ് പറയുന്നത്, ഇരിക്കേണ്ട ആൾ ഇരിക്കേണ്ടിടത്ത് ഇരുന്നാൽ അദ്ദേഹത്തിന് ബഹുമാനവും ആദരവും ലഭിക്കും. അതല്ലാതെ മറ്റെന്തെങ്കിലും കാട്ടിക്കൂട്ടിയാൽ ആ സ്ഥാനത്തെ പോലും ബഹുമാനിക്കാത്ത അവസ്ഥ വരും. അതാണ് സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നത് എന്ന് വേണം അനുമാനിക്കാൻ.